രാവിലെ ബോറടിക്കുന്നല്ല, ആ സുരേന്ദ്രന്റെ വീട് വരെ പോയാൽ അവക്കിട്ടൊരു പണിയും കൊടുത്തിട്ട് വരാം.
അങ്ങനെ പിടിക്കില്ല ചേച്ചി, ചിലപ്പോ പെട്ടെന്ന് ഞാൻ വളയും.
പോടാ അവിടുന്ന്. കേട് പറയുന്ന. നീ ഇന്നലെ ഇവിടെ ഇല്ലായിരുന്നാ?
ഇല്ല ചേച്ചി, ഞാൻ അനിയത്തിന്റെ കല്യാണത്തിന് പോയി പന്ത്രണ്ട് മണിയായി വന്നപ്പോ രാത്രി.
ആ അങ്ങനെ വരട്ടെ, ചുമ്മാതല്ല.
ഉം
എടാ നീ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ വല്ല അറിയുന്നുണ്ടോ?
എന്തോന്ന്
ഇങ്ങനെ പെണ്ണുമ്പിള്ളയുടെ മോന്തക്കിട്ട് നോക്കി ഇരുന്നോ, അതുകൊണ്ടാ ഒന്നും അറിയാത്തത്.
ചേച്ചി, അവളൊരു പാവം ചേച്ചി.
പിന്നെ പാവം നീയേ അവക്കിട്ട് നോക്കി ഇരിക്കുന്ന നേരത്തെ ഈ പറമ്പിലൊക്കെ ഒന്ന് ഇറങ്ങി നടക്കണം, അപ്പോഴേ ഓരോന്ന് കാണത്തുള്ളൂ.
ചേച്ചി എന്തോ ഉദ്ദേശിക്കുന്നേ?
എന്തുവാ ഉദ്ദേശിക്കുന്നേന്നാ?
ഏ
നീ വാ കാണിച്ചു തരാം, ഇങ്ങോട്ടൊന്ന് നോക്കടാ.
എന്താ ചേച്ചി അത്?
എടാ സുരേന്ദ്ര, ഇതാരുടെ ചെരുപ്പ്?
ഏ ഇത് എന്റെ അരിപ്പൊന്നും അല്ലത്,
അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത് ഇതാരുടെ ചെരുപ്പെന്ന്.
എന്റെ പട്ടി വല്ലതും കടിച്ചോണ്ട് വന്നതായിരിക്കും.
പിന്നെ പട്ടിക്ക് ചെരുപ്പ് കടയിലല്ലേ ജോലി, ജോഡിയായിട്ട് കടിച്ചോണ്ട് തരാനായിട്ട്.
നിങ്ങളുടെ ചേട്ടനെ കാണുമായിരിക്കും എങ്കിൽ പിന്നെ.
എന്റെ ചേട്ടൻ ഇങ്ങനത്തെ ചെരുപ്പൊന്നുമില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഈ ചെരുപ്പിന്റെ ഉടമ ആരാന്ന്.
ചേച്ചി, നിങ്ങൾ ആവശ്യമില്ലാത്ത ഓരോന്നും വന്ന് പറയുന്നതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഇല്ലാത്ത ലഹള ഉണ്ടാക്കുന്നത്, അറിയാവോ?
എടാ പറയുന്നതിനാണോ കുഴപ്പം? നീ ഇങ്ങനെ ഒരു മണഗുണാഞ്ചനായിപ്പോയല്ലോ എന്റെ സുരേന്ദ്ര. നീ നോക്കിക്കോ, ഇപ്പൊ അവിടുന്ന് ചെരുപ്പ് കിട്ടി, നാളെ ഇവിടുന്ന് ഷർട്ട് കിട്ടും, മറ്റന്നകത്തുനിന്ന് ആളെ കിട്ടും. ഏ സുരേന്ദ്ര, ഞാൻ പറയാനുള്ള പറഞ്ഞു, സൂക്ഷിച്ചാ ദുഃഖിക്കണ്ട. ആ
അല്ല, ചേച്ചി അത് പിന്നെ
നീ എന്നാന്ന് വെച്ചാ ചെയ്യോ, ഞാൻ പറയാനുള്ള പറഞ്ഞു. ഓ എന്തൊരാശ്വാസം.
അല്ല, ഈ ചേച്ചി പറഞ്ഞതിനകത്തും കാര്യമുണ്ട്. കാരണം എന്നെക്കാളും ഇരുപത് വയസ്സിന് എളുപ്പമാണ് അവള്. മനസ്സൊന്ന് ചഞ്ചലിക്കില്ലേ?